എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോകണമെന്ന് കേട്ടോ. അതിനുവേണ്ടി ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുകയായതുകൊണ്ട് എനിക്ക് വളരെ, ഞാനെന്താ പറയുക, വരച്ച് വെച്ച പോലെ കറക്റ്റ് കാര്യങ്ങളെല്ലാം നടന്നു. അപ്പോൾ അതാ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ പോയത് മധുര ഗുരുവായൂർ ട്രെയിനിലാണ്. ഇത് ആവണീശ്വരത്ത് ഒരു 6:10 വൈകുന്നേരം ആകുമ്പോൾ എത്തും. നമ്മുടെ ഗുരുവായൂർ കറക്റ്റ് 2:10 എത്തിച്ചേരും കേട്ടോ. സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തത്. നിങ്ങൾ ട്രെയിനിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തോ, അല്ലെങ്കിൽ RACയിലൊക്കെ വന്നിട്ട് ഒരു സീറ്റിലിരുന്ന് അടികൂടേണ്ട അവസ്ഥ വരും. എങ്ങനെ പോകണം, ഏത് ട്രെയിനിന് പോകണമെന്ന് അറിയാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ആപ്പ് എടുത്തിട്ട് നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷൻ ഏതാണെന്ന് തപ്പി എടുത്തു കഴിഞ്ഞാൽ ഗുരുവായൂർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് വരും. അതനുസരിച്ച് നിങ്ങൾക്ക് ട്രെയിനിന് എപ്പോൾ പോകണം, എങ്ങനെ പോകണം എന്നുള്ളത് പ്ലാൻ ചെയ്യാം കേട്ടോ. 2:10 റെയിൽവേ സ്റ്റേഷനിൽ വന്നു. എൻ്റെ ബാഗ് ട്രോളി ടൈപ്പ് ആയതുകൊണ്ട് ഞാൻ ലിഫ്റ്റ് ഉപയോഗിച്ചാണ് പോയത് കേട്ടോ. സ്റ്റെയർ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ. ഇവിടെ വെളിയിൽ ഇറങ്ങുമ്പോൾ തന്നെ കുറേ ഓട്ടോകൾ വന്ന് നിൽക്കും. അവർ പറയുന്ന റേറ്റാണ്, പ്രത്യേകിച്ച് വെളുപ്പാങ്കാലത്ത്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പറയുന്ന രീതിയിലൊക്കെ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാനെ കൊണ്ട് അധിക ദൂരമൊന്നുമില്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പിന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ടില്ല. തീരുമാനിച്ചത് കൊണ്ട് നേരെ അങ്ങോട്ട് പോയി. എനിക്ക് 100 രൂപയാണ് വണ്ടിക്കൂലി ആയത് കേട്ടോ. ഞങ്ങൾ രാവിലെ ഒരു വെളുപ്പിനെ 2:30 ആയപ്പോഴത്തേക്ക് നമ്മളവിടെ ചെന്നു. അപ്പം തന്നെ കുളിച്ച് റെഡിയായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് 3 മണിയായപ്പോൾ തന്നെ അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിൽ കയറിയപ്പം മൊബൈൽ ഞാൻ റൂമിൽ വെച്ചിട്ടാണ് പോയത്. ബാക്കി ബാഗും കാര്യങ്ങളും ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് പോയത് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ താമസിച്ചത്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു 3 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. കളഭം എന്നാണ് അതിൻ്റെ പേര്. AC and non AC റൂമൊക്കെ അവൈലബിൾ ആണ്. ആ പച്ച ബോർഡ് കാണുന്നത് അതാണ് അമ്പലം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇറങ്ങി നടന്നാൽ മതി. ആ തൊട്ടടുത്ത് നമ്മൾ താമസിക്കുന്നുണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ക്യൂവിൽ നിൽക്കണമെങ്കിൽ തൊട്ടടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ വന്ന് നിൽക്കാൻ പറ്റും കേട്ടോ. അവിടെ AC and non AC റൂമുകളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ 2 ബെഡാണ് എടുത്തത്. 2 ബെഡ് ഒരു ദിവസത്തേക്കിന് 900 രൂപയാണ് കേട്ടോ. ഫുഡിനാണെങ്കിലും അമ്പലത്തിനകത്തും ചുറ്റുവട്ടത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നേർച്ചയ്ക്കുള്ള സാധനങ്ങൾ നേരത്തെ വാങ്ങിച്ചുകൊണ്ട് പോയി ക്യൂവിൽ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഈ ക്യൂവിൽ നിന്നും പോയി കഴിഞ്ഞിട്ട് പിന്നെ വന്ന് നിൽക്കും, നിങ്ങൾ നോക്കുമ്പം നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ ക്യൂ ആയിരിക്കും. അതിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. വലിയ ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലോക്ക് റൂമിൽ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ക്യൂവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അസാധ്യ ക്യൂ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും നേരത്തെ വന്ന് നിൽക്കാവോ അത്രയും നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ക്യൂവിൽ നിന്ന് അധികം നേരം നിൽക്കേണ്ട വരത്തില്ല. പിന്നെ ഇവിടെ എപ്പോഴും പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ക്യൂവിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് ഈ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ മടുപ്പൊന്നും തോന്നത്തില്ല. ഇരുന്നിരുന്നാണ് പോകുന്നത് കേട്ടോ. ഇവിടെ 3 സ്റ്റാർ 5 സ്റ്റാർ എല്ലാം അവൈലബിൾ ആണ്. 3 സ്റ്റാർ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഉല്ലാസത്തിന് വന്നതല്ലല്ലോ, കൂടുതൽ സമയം നമ്മൾ അമ്പലത്തിലായിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. കുറച്ച് നേരം വന്ന് ഉറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വലിയ ഇതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഇന്ന് കുച്ചിപ്പുടി, ഭരതനാട്യം അങ്ങനെ ഒരുപാട് ഡാൻസിൻ്റെ അരങ്ങേറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഇത് എപ്പോഴും പ്രോഗ്രാമുകളാണ്. ഇവിടെയാണ് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന കിഴക്കേ നട കേട്ടോ. കിഴക്കേ നട ഇതിന് ചുറ്റും ഒരുപാട് ഹോട്ടലും ലോഡ്ജും എല്ലാം അവൈലബിളാണ്. അതൊക്കെ നിങ്ങൾ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോയാൽ അത്രയും കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഞങ്ങൾ ഉച്ച വരെയൊക്കെ ഇരുന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു 3, 3:30, 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് കുളിച്ചൊരുങ്ങി വടക്കുന്നാഥ ക്ഷേത്രം വരെ ഒന്ന് പോയാമെന്ന് വിചാരിച്ചു. ഗുരുവായൂരിൽ നിന്ന് ബസ് നേരിട്ടുണ്ട് കേട്ടോ. വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിർത്തും. 35 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. 1 മണിക്കൂറത്തെ യാത്രയുണ്ട്. ദേ ആ ബസ് വരുന്നത് കണ്ടോ, അവിടെയാണ് നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തുന്നത്. ആ നേരെ കാണുന്നതാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഇതാണ് പാറമേൽക്കാവിൽ ക്ഷേത്രം കേട്ടോ. രണ്ടും ഓപ്പോസിറ്റാണ്. അപ്പം നിങ്ങൾക്ക് രണ്ടിടത്തും ദർശനം നടത്താവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ എങ്ങും മൊബൈൽ കയറ്റത്തില്ല, അതുകൊണ്ട് അകത്തെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പാറമേൽക്കാവിൽ കണ്ടിട്ട് ഞാൻ ദേ വടക്കുന്നാഥൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചേ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ. പക്ഷെ അവിടെ എങ്ങും ഒരു തിരക്കുമില്ലായിരുന്നു. ഈ ഫെസ്റ്റിലായിരുന്നു തിരക്ക് കേട്ടോ. വടക്കുന്നാഥ ക്ഷേത്രത്തിലും പാറമേൽക്കാവ് ക്ഷേത്രത്തിലും നെയ്വിളക്കുകളാണ് കത്തിക്കുന്നത്. അതിൻ്റെ ഒരു മണമെന്ന് പറഞ്ഞുണ്ടല്ലോ ഭയങ്കര, ഇതെന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. മൊബൈലുകളൊന്നും രണ്ട് ക്ഷേത്രത്തിലും കയറ്റത്തില്ല. വടക്കുന്നാഥ ക്ഷേത്രത്തിനകം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവിടെ മരങ്ങളാൽ ഒരു എന്താ ഒരു പ്രത്യേക പ്രകൃതി രമണീയത എന്നൊക്കെ പറയത്തില്ലേ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദുഃഖവും ദുരിതവും നമ്മുടെ വീടും കൂടും എല്ലാം മറന്ന് ഭഗവാനെ അർപ്പിച്ച് നമ്മളവിടെ കുറേ നേരം ഇരുന്ന് പോകും. അങ്ങനത്തെ ഒരു ഫീലാണ് അവിടെ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. വെളിയിൽ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. എന്തോ ഫോട്ടോ ഒക്കെ എടുത്തു, അത്രേ ചെയ്തുള്ളൂ. പിന്നെ 9:15 ആകുമ്പോൾ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ എല്ലാം ക്ലോസ് ചെയ്യും, ക്യൂ ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാനൊരു 7 മണിയായപ്പോൾ ഇറങ്ങി. ഇവിടുന്ന് നേരിട്ട് നമുക്ക് തൃശ്ശൂരിന് ബസ് കിട്ടില്ല. ശക്തൻ സ്റ്റാൻഡിലോട്ട് ഓട്ടോയിലാണ് പോയത് കേട്ടോ. 30 രൂപയാണ് ഓട്ടോ ചാർജ് വരുന്നത്. ഇതാണ് ശക്തൻ സ്റ്റാൻഡ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് നേരിട്ട് ഗുരുവായൂരേക്ക് ബസ്സുണ്ട്, അതിൽ നമുക്ക് പോകാം. ഇടയ്ക്കിടയ്ക്ക് ബസ്സുള്ളതുകൊണ്ട് അധികം തിരക്കുകളൊന്നും വരുന്നില്ല. നമ്മളങ്ങനെ ഒരു 8:30 കഴിഞ്ഞപ്പോൾ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു. ഇതാണ് നമ്മുടെ കിഴക്കേ നടയിലാണ് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. ബസ് ഇറങ്ങി ഒരു 5 മിനിറ്റേ ഉള്ളൂ. അപ്പം നിങ്ങൾ 9 മണിക്ക് മുന്നേ വരികയാണെങ്കിൽ ഒരു ക്യൂവിലൂടെ കയറി നിങ്ങൾക്ക് ഒന്നും കൂടെ ദർശനം പറ്റും. 9 മണിയാകുമ്പോഴത്തേക്ക് ക്യൂ ക്ലോസ് ചെയ്യും കേട്ടോ. നിർമ്മാല്യം തൊഴുകയാണെങ്കിൽ നിങ്ങൾ തലേന്നേ വന്നിട്ട് നേരിട്ട് ആ ക്യൂവിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ നിർമ്മാല്യം തൊഴാൻ പറ്റും. അതായത് വെളുപ്പിന് 12 മണിക്ക് നിങ്ങൾ എത്തി ആ ക്യൂവിലിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിർമ്മാല്യം തൊഴാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഒരു 4 മണി 5 മണി ആ ഒരു ടൈമിലും വലിയ ക്യൂ ഒന്നുമില്ല ഈ പറഞ്ഞതിൻ്റെ കൂട്ട് കേട്ടോ. ഒരു ദിവസം ഫുള്ളാണ് നമ്മൾ അമ്പലത്തിലുണ്ടായിരുന്നത്. രാവിലെ പോയി വൈകിട്ട് 2 അമ്പലത്തിലും പോയതിന് ശേഷം വീണ്ടും ഗുരുവായൂരിൽ വന്നു. 5:45 പിറ്റേന്ന് ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു 4 മണിയായപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്തു. നേരത്തെ ചെക്കൗട്ട് ചെയ്ത് ചായയൊക്കെ കുടിച്ച് ട്രെയിനിൽ നിന്ന് മാക്സിമം ഫുഡ് ഒഴിവാക്കാൻ വേണ്ടി കഞ്ഞി, കപ്പ, കിണ്ണനപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ താഴെ തന്നെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് വാങ്ങിച്ചിട്ടാണ് പോയത്. തിരിച്ച് നാട്ടിൽ ഉച്ചയ്ക്ക് 1 മണിയായപ്പോഴാണ് ട്രെയിൻ എത്തിയത് കേട്ടോ. ഗുരുവായൂർ പോകാൻ ആഗ്രഹിക്കുന്ന ഓരോ ആളുകൾക്കും അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഞാൻ ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
കാരണം ഞാനും അതുപോലെ ഒന്ന് പോകാൻ കൊതിച്ചതാണ് കേട്ടോ. അവിടെ ചെന്നതിന് ശേഷം അവിടെ വിട്ട് പോരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ സകല കാര്യങ്ങളും മറന്ന് ഭഗവാനിൽ അർപ്പിച്ചിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. ഞാനിപ്പം ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് എനിക്കൊന്നുകൂടെ പോകാൻ പറ്റണമെന്നാണ്. സർവേശ്വരൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ഇതിൽ പകർത്താത്ത ആ മറ്റ് കാര്യങ്ങളൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Take care, bye.